അർജുനെ കാണാതായ ഷിരൂരിലെ അപകടത്തിൽ I R B N H എയും പ്രതിസ്ഥാനത്ത്. അശാസ്ത്രീയമായി ദേശീയപാത നിർമ്മാണത്തിന് കരാർ കമ്പനിക്കും ദേശീയപാത അതോറിറ്റിക്കും എതിരെ കേസെടുത്തിരിക്കുന്നത്. പുരുഷോത്തം നായിക് എന്ന വ്യക്തിയുടെ പരാതിയിലാണ് കേസ്. കേസെടുത്തത് കർണാടക സർക്കാരാണ്. നിർണായക വിവരം കോടതിയിൽ നൽകുമെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചു. ഉത്തര കന്നഡയിലെ ഷിരൂരിൽ മണ്ണിനടിയിൽ അർജുൻ എന്ന കോഴിക്കോട് സ്വദേശി കാണാതായിട്ട് ഇന്ന് ഒൻപത് നാളാകുന്നു. ഉരുകുന്ന മനസ്സുമായി കുടുംബത്തിന്റെയും നാട്ടുകാരുടെയും കാത്തിരിപ്പിന് അന്ത്യമാകുമെന്ന പ്രതീക്ഷയിലാണ് ഇന്ന് രാവിലെ തിരച്ചിൽ പുനരാരംഭിക്കുന്നത്. ആധുനിക ഉപകരണങ്ങളുടെ സഹായത്തോടെയാണ് ഇന്ന് തിരച്ചിൽ നടത്തുക. മലയാളിയായ റിട്ടയർ മേജർ ജനറൽ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് ഷിരൂരിലെത്തുന്നുണ്ട്. മണ്ണിലും വെള്ളത്തിലും ഒരുപോലെ പരിശോധിക്കാൻ കഴിയുന്ന അത്യാധുനിക ഉപകരണങ്ങളുമായാണ് അദ്ദേഹം എത്തുന്നത്. ഡൽഹിയിൽ നിന്നുള്ള അഞ്ച് സാങ്കേതിക വിദഗ്ധരും ഇന്ദ്രബാലനൊപ്പം ചേരും. ഇരുപത് മീറ്റർ താഴ്ചയിൽ വരെയുള്ള വസ്തുക്കൾ അതുപയോഗിച്ച് കണ്ടെത്താനാകുമെന്നും കഴിയുമെന്നുമാണ് അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചത്. ചെളിയും പാറയുമൊന്നും സിഗ്നൽ ലഭിക്കാൻ തടസ്സമാവില്ലെന്നാണ് പ്രത്യേകത. കര നാവികസേനകൾക്കൊപ്പം ചേർന്ന് തിരച്ചിൽ നടത്തും. ചൊവ്വാഴ്ച വൈകിട്ട് തന്നെ സംഘം ബാംഗ്ലൂരിൽ എത്തിയിരുന്നു. ഡൽഹിയിൽ നിന്നാണ് ഉപകരണം എത്തിച്ചേരേണ്ടത്. അത് ഇന്ന് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും അദ്ദേഹം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഷിരൂരിൽ അപകടം നടന്ന മേഖലയിൽ ഭൂപ്രകൃതി വെല്ലുവിളി നിറഞ്ഞതാണ്. ഇങ്ങനൊരു സാഹചര്യം നിലനിൽക്കവേ ഡ്രോൺ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതാണ് ഉചിതം. ഡ്രോൺ ഘടിപ്പിച്ചുള്ള സാങ്കേതിക വിദഗ്ധനാണ് തങ്ങളുടെ പക്കലുള്ളത്. ഇത് ഉപയോഗിച്ച് സ്കാൻ ചെയ്ത് കുറച്ചുകൂടി വേഗത്തിൽ ലോറി കണ്ടുപിടിക്കാൻ സാധിക്കുമെന്ന് കരുതുന്നുവെന്നും ഇന്ദ്രബാലൻ നേരത്തെ പറഞ്ഞിരുന്നു. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ മോശം കാലാവസ്ഥ കാരണം ചൊവ്വാഴ്ച ശരിയായ വിധത്തിൽ നടന്നിരുന്നില്ല. മഴയും ഗംഗാവലി നദിയിലെ കുത്തൊഴുക്കു കാരണം നാവികസേനയുടെ ടീമിന് പുഴയിലിറങ്ങി തിരച്ചിൽ നടത്താൻ കഴിഞ്ഞിട്ടില്ല. റഡാർ ബോട്ടിൽ വെച്ച് നദിയിൽ പരിശോധിക്കുകയായിരുന്നു ചൊവ്വാഴ്ച ചെയ്തത്. തിങ്കളാഴ്ച കരയിൽ നിന്ന് നാൽപ്പത് മീറ്റർ ദൂരെ നദിയിൽ തുരുത്തു രൂപപ്പെട്ട ഭാഗത്ത് സിഗ്നൽ കണ്ടെത്തിയിരുന്നെങ്കിലും അവിടെ വെള്ളം കൂടിയതോടെ മണ്ണു നീക്കാനായില്ല. സൈന്യത്തിന്റെ നേതൃത്വത്തിൽ കരയോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് നാലു തട്ടുകളായി മണ്ണു നീക്കി ജി പി ആർ ഉപയോഗിച്ച് പരിശോധിച്ചെങ്കിലും അവിടെ സൂചനകളൊന്നും കിട്ടിയില്ല. കർണാടക ഷിരൂരിലെ മണ്ണിടിച്ചിൽ തെരച്ചിലിനായി രഞ്ജിത്ത് ഇസ്രായേൽ ഉൾപ്പെടെയുള്ള രക്ഷാപ്രവർത്തകർക്ക് പ്രവേശനം അനുവദിക്കില്ലെന്ന് ഉത്തര കന്നഡ ജില്ലാ പോലീസ് മേധാവി പി നാരായണൻ പറഞ്ഞിരുന്നു. കരയിലെ തിരച്ചിലിനാണ് കഴിഞ്ഞ ദിവസം അവരെ പ്രവേശിപ്പിച്ചത്. കരയിൽ തിരച്ചിൽ പൂർണ്ണമായെന്നും ഉത്തര കന്നഡ ജില്ലാ പോലീസ് മേധാവി മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. എൻ ഡി ആർ എഫും അനുമതി നൽകിയിട്ടില്ല. നേവിയും കരസേനയും സംയുക്തമായാണ് പുഴയിൽ തിരച്ചിൽ നടത്തുന്നത്. നേവിയുടെ കൂടുതൽ സംവിധാനങ്ങൾ തിരച്ചിലിനായി എത്തിയിട്ടുമുണ്ടായിരുന്നു. അപകട സ്ഥലത്തേക്ക് രഞ്ജിത്തിനെ കടത്തിവിടാതെ തടഞ്ഞത് വലിയ പ്രശ്നമായിരുന്നു. ജില്ലാ കളക്ടറുടെ അനുമതി വേണമെന്ന് പോലീസ് പറഞ്ഞതായാണ് രഞ്ജിത്ത് മാധ്യമങ്ങളോട് സംസാരിച്ചത്. എന്നിരുന്നാലും ഒരു ജീവൻ കാണാമറയത്തായിട്ട് ഇന്നേക്ക് ഒൻപത് ദിവസം പിന്നിടുകയാണ്. കർണാടക സർക്കാർ ഒരു ജീവൻ വെച്ച് കുഞ്ഞുകളി കളിക്കുകയാണ്. ഒൻപതാം ദിവസമായ ഇന്നെങ്കിലും അർജുനെ തിരിച്ചു കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.